സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് നടൻ ബാല. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയതിനു ശേഷം ബാല ഡോക്ടർ elizabeth udayan വിവാഹം ചെയ്തിരുന്നു. എന്നാൽ കുടുംബവിശേഷങ്ങൾ സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ച് ബാല ഇടയ്ക്കിടെ വാർത്തകളിൽ നിറയാറുണ്ട്. എന്നാൽ എലിസബത്തിനൊപ്പമുള്ള തങ്ങളുടെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളെല്ലാം ബാല സോഷ്യൽ മീഡിയയിലും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചു കാലമായി ഇരുവരും ഒന്നിച്ചല്ല. ഇരുവർക്കുമിടയിൽ എന്താണ് നടന്നതെന്ന് അവർ വ്യക്തമാക്കിയിട്ടുമില്ല. പരസ്പരം ചെളിവാരി എറിയാറുമില്ല. എലിസബത്തിനെക്കുറിച്ച് ബാലയ്ക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ. എലിസബത്തും ബാലയെക്കുറിച്ച് മോശമായി ഒന്നും പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു മെമ്മറിയാണ് ചർച്ചയാകുന്നത്. കഴിഞ്ഞ വർഷം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ മെമ്മറിയാണ് എലിസബത്ത് പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമാണ് എലിസബത്ത് ഈ വീഡിയോ പങ്കുവച്ചത്. വിവാഹ വാർഷിക ദിനത്തിൽ ആശുപത്രിയിൽ വെച്ചെടുത്ത വീഡിയോയാണ് എലിസബത്ത് പങ്കുവച്ചത്. ഫേസ്ബുക്ക് ഒന്നും മറക്കില്ല എന്ന ക്യാപ്ഷനോടെയാണ് എലിസബത്ത് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അസുഖത്തെ തുടർന്ന് അന്ന് ആശുപത്രിയിലായിരുന്നു ബാല. അതുകൊണ്ട് ആ വർഷം ആശുപത്രിയിൽ വെച്ചായിരുന്നു വിവാഹ വാർഷികം ആഘോഷിച്ചത്. കേക്ക് മുറിച്ച് വളരെ ലളിതമായാണ് എലിസബത്തും ബാലയും അന്ന് രണ്ടാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. അസുഖം ബാധിച്ച് ക്ഷീണിതനായ ബാലയ്ക്കൊപ്പം എലിസബത്ത് എല്ലാ നേരവും ഉണ്ടായിരുന്നു. അസുഖമൊക്കെ മാറി ബാല വീണ്ടും ആരോഗ്യത്തോടെ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മൂന്നാം വിവാഹ വാർഷിക ദിനത്തിലും എലിസബത്തും ബാലയും ഒരുമിച്ചില്ല. ബാല വിവാഹ വാർഷികത്തെക്കുറിച്ച് ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടുമില്ല. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ ഡാൻസ് കളിച്ചുകൊണ്ടാണ് തങ്ങൾ ആഘോഷിച്ചതെന്നും മൂന്നാം വിവാഹ വാർഷികത്തിലും ഡാൻസ് കളിച്ച് ആഘോഷിക്കുമെന്നുമാണ് അന്ന് പങ്കുവച്ച വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞത്. എന്നാൽ മൂന്നാം വിവാഹ വാർഷികത്തിൽ കഴിഞ്ഞ തവണത്തെ മെമ്മറി മാത്രമാണ് എലിസബത്ത് പങ്കുവച്ചത്. ബാല ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പോസ്റ്റുകൾ ഇട്ടിട്ടുമില്ല. അടുത്തിടെ വിമർശനങ്ങൾക്ക് മറുപടിയായി താൻ ബാലചേട്ടന്റെ ഭാര്യ തന്നെയാണ്, ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് എലിസബത്ത് ചോദിച്ചിരുന്നു.